അന്ന് രാത്രി കാപ്പി കുടിച്ച് മുറിയിലേക്ക് പോയ അരവിന്ദ് കുറച്ചു കഴിഞ്ഞപ്പോൾ തിരികെ വന്നു. ഹാളിൽ അശ്വതി ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തുള്ള കസേരയിൽ വന്നിരുന്നു. ആ നോവൽ നല്ലതാണ്. അത് എൻ്റെ കോളേജ് കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിരുന്ന പുസ്തകമാണ്. അവൾ വായിക്കുന്ന പുസ്തകം കണ്ട് അരവിന്ദ് പതിവില്ലാത്തൊരു മൃദുലമായ സ്വരത്തിൽ പറഞ്ഞു. അശ്വതിക്ക് അത്ഭുതം തോന്നി. ഒരു നിമിഷം അവൾക്കത് വിശ്വസിക്കാൻ പോലും ആയില്ല. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ സന്തോഷത്തോടെ പുസ്തകം അടച്ചുവെച്ചു. അരവിന്ദേട്ടൻ കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ടോ? അവൾ ചോദിച്ചു. അരവിന്ദ് തലയാട്ടി. അവന്റെ മുഖത്ത് ഒരു നേർത്ത വിഷാദം നിറഞ്ഞു വന്നു. മലയാളമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എനിക്ക് സാഹിത്യമായിരുന്നു ഇഷ്ടം. എഴുതാൻ വലിയ കൊതിയായിരുന്നു. ഒരു കവിയാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അവൻ പതിയെ പറഞ്ഞു. അശ്വതി അവനെ അത്ഭുതത്തോടെ നോക്കി. തോട്ടത്തിലെ ദേഷ്യക്കാരനും ഗൗരവക്കാരനുമായ കർഷകന്റെ ഉള്ളിൽ ഒരു കവിയുണ്ടായിരുന്നു. പിന്നെ എന്താ അത് തുടരാതിരുന്നത്? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അതുകേട്ട് അരവിന്ദ് ദീർഘമായൊന്ന് നിശ്വസിച്ചു. അവന്റെ കണ്ണുകൾ ദൂരെ കോടമഞ്ഞ് പുതച്ച മലനിരകളിലേക്ക് നീണ്ടു. ചില സ്വപ്നങ്ങൾക്ക് ചിറകുകൾ കിട്ടുന്നതിനു മുൻപ് അവയെ നമുക്ക് നഷ്ടപ്പെടും. സാഹിത്യവും കവിതയും ഒന്നും വയറു നിറയ്ക്കില്ലല്ലോ. ഈ ഭൂമി, ഈ കൃഷി, ഇത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലെ സത്യം, യാഥാർത്ഥ്യം. ജീവിക്കാൻ വേണ്ടി എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിച്ചു, ഉപേക്ഷിക്കേണ്ടി വന്നു. അവൻ പറയുന്നത് കേട്ട് അശ്വതിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കരുതിയതുപോലെ തന്നെ പുറമേ പരുഷമായിരിക്കുന്ന ഈ മനുഷ്യന്റെ ഉള്ളിൽ ഒരുപാട് നഷ്ടബോധങ്ങളുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. എന്നിട്ട് ആ സ്വപ്നങ്ങളൊക്കെ ഇപ്പോ എവിടെയുണ്ട് അരവിന്ദേട്ടാ? ഇവിടെ. പറഞ്ഞുകൊണ്ട് അവൻ മുറിയിലേക്ക് വിരൽ ചൂണ്ടി. ഈ പുസ്തകങ്ങളിലും എൻ്റെ മനസ്സിലും. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ സ്വപ്നങ്ങളും നഷ്ടങ്ങളുമൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ, അവൻ പറഞ്ഞു. അവൾക്ക് അവനോട് വല്ലാത്ത ബഹുമാനം തോന്നി. എന്തോ തൻ്റെ സങ്കടങ്ങൾ മാത്രം ഓർത്ത് കരഞ്ഞ അവൾ അവനെക്കുറിച്ച് കൂടി ചിന്തിക്കാൻ തുടങ്ങി. അരവിന്ദേട്ടൻ സങ്കടപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏട്ടൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സങ്കടങ്ങളും വേദനകളുമൊക്കെയുണ്ട്. അതെനിക്ക് ആദ്യമേ തോന്നിയിരുന്നു. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, അരവിന്ദേട്ടൻ എന്നു മുതലാ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയത്? ഈ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷമായിരുന്നോ? ശരിക്കും എന്താ സംഭവിച്ചത്? എന്തിനാ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നേ? ഏട്ടൻ്റെ അമ്മയും അച്ഛനുമൊക്കെ? അവൾ വളരെ ശ്രദ്ധയോടെ ചോദിച്ചു. അതിന് മറുപടിയായി എന്തോ പറയാൻ വന്ന അരവിന്ദ് പെട്ടെന്ന് വായനയുടെ ലോകത്ത് നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വന്നതുപോലെയായി. അരവിന്ദിന്റെ മുഖം വാടി. ആ മുഖത്തെ ശാന്തത മാഞ്ഞു. അവന്റെ കണ്ണുകളിൽ കടുത്ത വേദനയും ദേഷ്യവും ഒരുമിച്ച് നിറഞ്ഞു. അവൻ ചാടി എഴുന്നേറ്റു.
അശ്വതി, ഞാൻ നിനക്ക് ഒരു അതിർവരമ്പ് വെച്ചിട്ടുണ്ട്. നീ വീണ്ടും അത് ലംഘിക്കാൻ ശ്രമിക്കരുത്. അവന്റെ ശബ്ദം കനത്തു. സോറി അരവിന്ദേട്ടാ, ഞാൻ അരവിന്ദേട്ടൻ സംസാരിച്ചു തുടങ്ങിയപ്പോ വെറുതെ ഒരു സുഹൃത്തിനെ പോലെ. അവൾ വാക്കുകൾ പൂർത്തിയാക്കിയില്ല. അരവിന്ദ് അവളെ നോക്കി. അല്ല, ഏട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ. അപ്പോ പെട്ടെന്ന് സംസാരിച്ചപ്പോ. അവൾ തപ്പിത്തടഞ്ഞു. ഇവിടെ നമുക്ക് സൗഹൃദത്തിന്റെ ആവശ്യമില്ല. നീ ഇപ്പോൾ സുരക്ഷിതയാണ്. നിനക്ക് പോകാൻ ഒരു വഴിയുണ്ടാകുമ്പോൾ നീ പോകണം. ഞാനായിട്ട് ഒരു ബന്ധവും സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് എൻ്റെ ഒരു സ്വഭാവമാണ്. അല്ല, എന്നാലും. ഒരെന്നാലുമില്ല, മതി, നിർത്തിക്കോ. അവന്റെ ശബ്ദം മുറിയിൽ മുഴങ്ങി. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന് ഞാൻ നിന്നോട് എത്ര തവണ പറയണം? ഇവിടെ എനിക്ക് ആരുമില്ല. നീയും അത് ഓർക്കണം. നിന്റെ കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നില്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ നീയും ഇടപെടേണ്ട. അവൻ മേശപ്പുറത്തിരുന്നൊരു പ്ലാസ്റ്റിക് കുപ്പി ശക്തിയായി എടുത്തെറിഞ്ഞു. അത് തറയിൽ വീണു. അശ്വതി പേടിച്ച് കസേരയിലേക്ക് ഒതുങ്ങി. അവന്റെ ദേഷ്യം അതിരു കടന്നതായിരുന്നു. ഈ വീട്ടിൽ നീ ഒരു അഭയാർത്ഥി മാത്രമാണ്. ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുക. അതല്ലാതെ എന്നെ ചോദ്യം ചെയ്ത് എൻ്റെ അതിർവരമ്പ് നീ ഇനി ലംഘിച്ചാൽ നിനക്ക് ഇവിടെ തുടരാൻ കഴിയില്ല. അരവിന്ദ് താക്കീത് നൽകി. പിന്നെ ദേഷ്യത്തിൽ മുറിയിലേക്ക് പോയി വാതിൽ ശക്തിയായി അടച്ചു. ആ വാതിൽ അവന്റെ ഭൂതകാലത്തെയും ദുരൂഹമായ ഏകാന്തതയെയും അവളിൽ നിന്ന് അകറ്റി നിർത്തി. അശ്വതിക്ക് സങ്കടം തോന്നി. അരവിന്ദിന്റെ ഉള്ളിലെ മുറിവ് എത്ര വലുതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ അച്ഛനമ്മമാരെക്കുറിച്ചുള്ള ചോദ്യം അവനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവൾ തറയിൽ വീണ കുപ്പിയെടുത്ത് മേശപ്പുറത്ത് തന്നെ വെച്ചു. അവന്റെ ദേഷ്യം അവളോടല്ല, മറിച്ച് അവന്റെ ഭൂതകാലത്തോടാണെന്ന് അവൾക്ക് മനസ്സിലായി. അരവിന്ദ് കടുപ്പത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും അവൻ സ്വയം നിയന്ത്രിക്കുകയാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവന്റെ ഉള്ളിലെ വേദന കൊണ്ട് അവൻ അവനെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു കവചമാണ് ആ കടുപ്പം. അന്നത്തെ ആ സംഭവം അരവിന്ദിന്റെ ഉള്ളിൽ എന്തോ ഒരു വല്ലായ്മ തീർത്തു. എങ്കിലും അവൻ അതേപ്പറ്റി അവളോടൊന്നും സംസാരിച്ചില്ല. എന്തൊക്കെയോ കാരണങ്ങൾ അവനെ അവളിൽ നിന്നും പിറകോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. അവൾ വളരെ നല്ല കുട്ടിയാണെന്നറിയാം. എങ്കിലും എന്തോ അവളോട് വലിയൊരടുപ്പത്തിന് പോകാൻ അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പണ്ടത്തേതുപോലെ അവളോട് ദേഷ്യപ്പെടാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ദിവസങ്ങളിലും അവരുടെ മൗനമായ അടുപ്പം തുടർന്നു. അരവിന്ദ് തോട്ടത്തിലേക്ക് പോകുമ്പോൾ അവൾക്ക് വായിക്കാൻ പുതിയ പുസ്തകങ്ങൾ എടുത്തു കൊടുക്കാൻ തുടങ്ങി. അവൾ രാവിലെ എഴുന്നേൽക്കും മുമ്പ് അവൾക്ക് കൂടി വേണ്ടി അടുക്കളയിൽ ഒരു ഗ്ലാസ് കാപ്പി അധികം ഉണ്ടാക്കി വെച്ച് അവൻ പോകും. അവൻ തിരികെ വരുമ്പോൾ വീട്ടിലെ വൃത്തിയും അടുക്കും അവനെ കാത്തിരിക്കുന്നുണ്ടാകും. അവരുടെ ഇഷ്ടങ്ങൾ പരസ്പരം പറയാതെ തന്നെ അവർ അറിയാൻ തുടങ്ങി. അരവിന്ദിന് ഉണക്കമീൻ വറുത്തത് ഇഷ്ടമാണ്. അവന് കാപ്പിയാണ് ചായയേക്കാൾ പ്രിയം. അശ്വതിക്ക് അരവിന്ദിനെ പോലെ തന്നെ എരിവ് അല്പം അധികമുള്ള കറികളാണ് ഇഷ്ടം.
അരവിന്ദ് തോട്ടത്തിൽ നിന്ന് വരുമ്പോൾ ദൂരെ നിന്നേ അവൻ അറിയാതെ തന്നെ അവന്റെ കണ്ണുകൾ അവളെ തേടും. അവൾ അപ്പോൾ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുകയായിരിക്കും. അല്ലെങ്കിൽ അവനെ കാത്തെന്ന പോലെ ഉമ്മറത്തെ ജനവാതിലിന് പിറകിൽ നിൽപ്പുണ്ടാകും. അവൻ അടുത്തെത്താനായെന്ന് കണ്ടാൽ അവൾ വേഗം ഉമ്മറത്തേക്ക് ഇറങ്ങി വരും. അവൾ ചിരിക്കുന്നതും സംസാരിക്കുന്നതും വളരെ അപൂർവമായിരുന്നു. കാരണം ഒത്തിരി പ്രശ്നങ്ങൾക്കും വേദനകൾക്കും ഇടയിലാണ് അവൾ ഇങ്ങോട്ട് വരുന്നത്. അതിന്റെ കൂടെ അവന്റെ മൗനവും ഗൗരവവും അവളെ കൂടുതൽ നിശബ്ദയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വീട്ടിൽ സന്തോഷത്തിന്റെ ഒരു നേർത്ത വെളിച്ചം വന്നു തുടങ്ങിയിരിക്കുന്നു. ആ വെളിച്ചം പരസ്പരം തുറന്നു സംസാരിക്കാതെ നിശബ്ദമായ പ്രവൃത്തികളിലൂടെ അവർ കൈമാറുകയായിരുന്നു. അരവിന്ദിന്റെ ദേഷ്യം തണുത്ത ശേഷം അവരുടെ ബന്ധം പഴയതിലും ദൃഢമായി. സംസാരിച്ചില്ലെങ്കിലും അവർ പരസ്പരം ആശ്രയിക്കാൻ തുടങ്ങിയിരുന്നു. അരവിന്ദ് തോട്ടത്തിൽ നിന്ന് വരുമ്പോൾ അവൾക്കു വേണ്ടി കാട്ടിൽ നിന്ന് കിട്ടുന്ന പലഹാരങ്ങളോ പഴങ്ങളോ കൊണ്ടുവരും. അത് അവൾക്ക് കൊടുക്കുമ്പോൾ അവൻ മുഖത്ത് ഗൗരവം നിലനിർത്താൻ ശ്രമിക്കുമെങ്കിലും അവന്റെ കണ്ണുകളിൽ ഒരു തൃപ്തിയുണ്ടാകും. അശ്വതി അവനു വേണ്ടി ദിവസവും പുതിയ രുചികളിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അവൾ അടുക്കളയിലെത്തിയാൽ അവിടുത്തെ മൗനം മാറും. കാരണം അവൾ പാട്ടുകൾ പാടാൻ തുടങ്ങി. സന്തോഷത്തോടെ സംസാരിക്കാൻ തുടങ്ങി. അവൻ പുറത്ത് എവിടെയെങ്കിലും ഇരുന്ന് കൃഷിപ്പണി ചെയ്യുകയായിരിക്കും. അപ്പോഴും അവളുടെ ശബ്ദം കേൾക്കുന്നത് അവനൊരു ആശ്വാസമായിരുന്നു. അതങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയുമായിരുന്നു. അത്രയേറെ മാറ്റം അവനിൽ വന്നു തുടങ്ങിയിരുന്നു. ഒരു ദിവസം രാവിലെ അരവിന്ദ് തോട്ടത്തിലേക്ക് പോകാനായി ഇറങ്ങിയപ്പോൾ കുറച്ചു മാറിയുള്ള റോഡിലൂടെ ഒരു പഴയ ജീപ്പ് ശബ്ദമുണ്ടാക്കി കടന്നുപോയി. അത് അവരുടെ ഗ്രാമത്തിലെ ഒരു സാധാരണ കാഴ്ചയായിരുന്നു. എങ്കിലും അന്ന് അവന് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. അവൻ തോട്ടത്തിലേക്ക് പോകാതെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. അശ്വതി, അവൻ അകത്തേക്ക് നോക്കി വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്കാണ് നേരെ നടന്നത്. എന്താ അരവിന്ദേട്ടാ? അവൾ ചോദിച്ചു. ഇന്ന് നീ വീടിന്റെ പുറത്തൊന്നും ഇറങ്ങരുത്. ജനലുകൾ തൽക്കാലം ഇന്ന് തുറന്നിടുകയും വേണ്ട. എനിക്കെന്തോ ഒരു പന്തികേട് തോന്നുന്നു. അവന്റെ ശബ്ദത്തിൽ പതിവില്ലാത്തൊരു വേവലാതി ഉണ്ടായിരുന്നു. കേശവൻ? അവൾ ഭയത്തോടെ ചോദിച്ചു. ദിവസം ഇത്രയായതുകൊണ്ട് തന്നെ അവൾ അത് മറന്നു തുടങ്ങിയിരുന്നു. അറിയില്ല, പക്ഷേ ടൗൺ വിട്ട് ഒരാൾ ഇത്രയും മല കയറി ഇളംകുന്നിലേക്ക് വരികയാണെങ്കിൽ അത് അത്ര എളുപ്പത്തിൽ തീരില്ല. മാത്രവുമല്ല അയാൾ നിന്റെ രണ്ടാനമ്മ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് പണവും കൊടുത്തിട്ടുണ്ട്. അയാൾ പണക്കാരനാണ്. അതുകൊണ്ട് തന്നെ അതിന്റെതായ പിടിപാടുകളും ഉണ്ടാകും. അവർ അധികം താമസിയാതെ നിന്നെ അന്വേഷിച്ചു വരും. ഇപ്പോൾ നിങ്ങൾ അയാളെ പറ്റിച്ചതുപോലെയാണ്. അത് അയാൾക്ക് അപമാനമായി തോന്നുന്നുണ്ടാകും. അവൻ പറയുന്നത് കേൾക്കെ അശ്വതിയുടെ മുഖം വിളറി. അവൾക്ക് വീണ്ടും പഴയ പേടി തോന്നിത്തുടങ്ങി. താൻ സുരക്ഷിതയാണെന്ന് കരുതിയത് വെറുതെയായിരുന്നോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അരവിന്ദ് കുറച്ചു നേരം അവിടെ നിന്നു. പിന്നെ പതിയെ അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് പതിയെ മുഖമുയർത്തി. എന്തിനാ പേടിക്കുന്നേ? ഇപ്പൊ ഞാനില്ലേ കൂടെ? ഈ ലോകത്ത് നിന്നെ ആർക്കും എളുപ്പത്തിൽ പിടിക്കാൻ കഴിയില്ല. ഞാനല്ലേ പറയുന്നേ, നീ എന്നെ വിശ്വസിക്ക്.
ഇങ്ങനെ കരയല്ലേ, ഞാൻ പറഞ്ഞതുപോലെ നല്ല കുട്ടിയായി ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്ക്. ഇന്ന് ഞാൻ നേരം വൈകില്ല, പോയിട്ട് ഇപ്പോ തന്നെ വരും. അവൻ അവളെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം പറഞ്ഞു. ആ വാക്കുകൾ അവൾക്ക് വലിയ ആശ്വാസമായി. അരവിന്ദിന്റെ പരുഷമായ വാക്കുകൾക്ക് പകരം അവന്റെ വായിൽ നിന്ന് സുരക്ഷിതത്വത്തിന്റെ ഉറപ്പ് കേൾക്കുമ്പോൾ അവൾക്കെന്തോ ചെറിയൊരു ധൈര്യം തോന്നുന്നുണ്ടായിരുന്നു. അവൻ പോകുമ്പോൾ അവളെ ഉമ്മറത്തേക്ക് വരാൻ സമ്മതിച്ചില്ല. അരവിന്ദ് പോയ ശേഷം അശ്വതി ജനലുകളെല്ലാം അടച്ചു. അവളുടെ മനസ്സ് ഒരു സ്ഥലത്തും ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. കേശവന്റെ ക്രൂരമായ മുഖം അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. എത്രയും പെട്ടെന്ന് അവനൊന്ന് വന്നിരുന്നെങ്കിൽ അവൾക്കതായിരുന്നു. ഉച്ചയാകുന്നതിനു മുൻപേ അന്ന് അരവിന്ദ് തോട്ടത്തിൽ നിന്നു തിരിച്ചെത്തി. അവൻ വേഗത്തിൽ അടുക്കളയിലേക്ക് ചെന്നു. നീ പേടിക്കണ്ട, ഞാനൊരു കാര്യം പറയാം. ഇന്ന് നമ്മുടെ അടുത്ത ഗ്രാമത്തിലെ കൃഷിക്കാർ എന്നെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞു. അരവിന്ദ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കിതപ്പോടെ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയാണ് നിൽക്കുന്നത്. അവന്റെ കിതപ്പും വെപ്രാളവും കാണുമ്പോൾ അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ അവൾക്കാകെ ഒരു പേടി തോന്നി. ടൗണിൽ നിന്ന് കറുത്ത കാറിൽ ഒരു കക്ഷിയും അയാളുടെ ആളുകളും ഇളംകുന്നിലും സമീപ ഗ്രാമങ്ങളിലും കറങ്ങുന്നുണ്ട് പോലും. ഒരു പെൺകുട്ടിയെ കാണാതായെന്നാണ് അവർ പരത്തുന്ന വാർത്ത. നിന്നെയാണ് അവർ അന്വേഷിക്കുന്നത് അശ്വതി, അവൻ പറഞ്ഞു. എന്റെ ദൈവമേ! അശ്വതി നെഞ്ചിൽ കൈവച്ചു പോയി. ഇനി എന്തു ചെയ്യും? അവരിവിടെ എത്തുമോ അരവിന്ദേട്ടാ? അവൾ പേടിയോടെ ചോദിച്ചു. എത്താൻ സാധ്യതയുണ്ട്. ഇവിടെ ഒറ്റപ്പെട്ട വീടാണെങ്കിലും ഈ മല കയറി വരുന്നവരെ ആളുകൾ ശ്രദ്ധിക്കും. പക്ഷേ അന്ന് ഇരുട്ടത്തായതുകൊണ്ട് പ്രശ്നമില്ല. എങ്കിലും ആരെങ്കിലും ഒരാൾ കണ്ടാൽ മതി. പിന്നെ കേശവന് നിന്നെ കിട്ടിയേ തീരൂ. അവന്റെ പണം പോയത് അവനൊരു അപമാനമാണ്. അരവിന്ദ് ആലോചനയിൽ മുഴുകി. അവന്റെ മുഖത്ത് ദേഷ്യത്തിന് പകരം ഒരു തരം ഉറച്ച തീരുമാനമായിരുന്നു. അവൻ അവൾക്കു വേണ്ടി എന്ത് സാഹസത്തിനും തയ്യാറാണെന്ന് അശ്വതിക്ക് മനസ്സിലായി. നീ പേടിക്കാതെ, ഞാനില്ലേ കൂടെ. മല കയറി ആരെങ്കിലും വരുന്നുണ്ടേൽ ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ നിന്നേ കാണാം. ഒരു കൃഷിക്കാരന്റെ വീട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ രാത്രി നമുക്ക് നിർണായകമാണ്. അവർ വന്നാൽ, അവർ വന്നാൽ എന്തു ചെയ്യും? അശ്വതിയുടെ ശബ്ദം ഇടറി. അരവിന്ദ് അവളെ നോക്കി ഒന്ന് ചിരിച്ചു. വന്നാൽ അത് നീ ഓർക്കേണ്ട. ഒന്ന് മാത്രം നീ മനസ്സിൽ കരുതിയാൽ മതി. എന്റെ വീട്ടിൽ കയറി വന്ന് നിന്നെ ആർക്കും തൊടാൻ കഴിയില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. പേടിക്കേണ്ട, ധൈര്യമായിരിക്ക്. വീണ്ടും ഞാൻ പറയാ, എന്തിനാ പേടിക്കുന്നേ? ഇപ്പോ നീ ഒറ്റയ്ക്ക് അല്ലല്ലോ, ഞാനില്ലേ കൂടെ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളിൽ പിടിച്ചു. അവളുടെ കൈകൾ നന്നായി വിറച്ചിരുന്നു. അതറിഞ്ഞെന്നോണം അവൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആ വാക്കുകൾ കേട്ടപ്പോൾ അശ്വതിയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ഈ ലോകത്ത് തനിക്ക് വേണ്ടി സംസാരിക്കാനും നിലകൊള്ളാനും ഒടുവിൽ ഒരാൾ വന്നിരിക്കുന്നു. ആ പേടിക്കിടയിലും അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നീ ചെല്ല്, ചെന്ന് മുറിയിൽ കിടന്നോ. പിന്നെ വാതിലടയ്ക്കേണ്ട. ആരെങ്കിലും വരികയാണേൽ ഞാൻ വന്ന് പറയാം, അരവിന്ദ് പറഞ്ഞു. അപ്പോ അരവിന്ദേട്ടനോ? ചോദിച്ചുകൊണ്ട് അവൾ അവനെ തന്നെ നോക്കി. അതുകേട്ട് അവനൊന്ന് അവളെ നോക്കി പതിയെ ചിരിച്ചു.
എനിക്ക് ഉറക്കമൊന്നുമില്ല. എന്തോ ഇന്നിപ്പോ ചെന്ന് കിടന്നാലും എനിക്ക് ഉറക്കം വരില്ല. നീ ചെന്ന് കിടന്നോ, അവൻ പറഞ്ഞു. അവന്റെ ഉള്ളിൽ അപ്പോൾ നിറഞ്ഞു നിന്നത് രാവിലെ തോട്ടത്തിൽ വെച്ച് അവന്റെ പരിചയത്തിലുള്ളയാൾ പറഞ്ഞ ആ വാക്കുകളാണ്. തന്റെ കൂടെ ഒരു പെണ്ണുണ്ടെന്നും അത് കേശവൻ അന്വേഷിക്കുന്ന പെണ്ണാണെന്നുമൊക്കെ നാട്ടിലൊക്കെ ഒരു പറച്ചിലുണ്ടെന്ന് അയാൾ പറഞ്ഞത് അവനോർത്തു. അങ്ങനെ ഒരു സംസാരം നടന്ന സ്ഥിതിക്ക് എന്തായാലും കേശവനും അവന്റെ ആളുകളും ഇവിടെ വരും, ഇന്നല്ലെങ്കിൽ നാളെ. അവളോട് പറഞ്ഞ് വെറുതെ അവളെ പേടിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് അവൻ അവളോട് അത് പറയാതിരുന്നത്. എന്താ ഏട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന അവൾ ചോദിച്ചു. ഏയ്, എന്ത് പ്രശ്നം? എനിക്ക് ഉറക്കം വരുന്നില്ല, അതാ. നീ ചെന്ന് കിടന്നോ, അവൻ പറഞ്ഞു. അവരറിഞ്ഞോ ഏട്ടാ ഞാൻ ഇവിടെയുണ്ടെന്ന്? അതാണോ ഏട്ടന്റെ മുഖത്തൊരു ടെൻഷൻ? അവൻ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന വെപ്രാളം മനസ്സിലാക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഏയ് ഇല്ലടാ, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നീ ചെന്ന് കിടന്നോ, അവൻ വീണ്ടും പറഞ്ഞു. പക്ഷേ അവൾക്ക് ചെന്നുറങ്ങാൻ കഴിയുമായിരുന്നില്ല. താൻ കാരണമാണ് അവന്റെ ഉള്ള സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടതെന്നോർക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ രണ്ടു കണ്ണുകളും നിറച്ചുകൊണ്ട് അവനെ നോക്കി. എന്തേ, എന്തിനാ കരയുന്നേ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവനാകെ വല്ലാതെയായി. അവളിൽ നിന്നും എത്രയൊക്കെ അകന്നു നിൽക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ സ്വഭാവവും പെരുമാറ്റവും കണ്ട് അവൻ അറിയാതെ തന്നെ മനസ്സുകൊണ്ട് അവളോട് അടുത്തു പോയിരുന്നു. ഞാൻ കാരണമല്ലേ ഏട്ടന്റെ ഉള്ള സമാധാനം കൂടി പോയത്? എനിക്കറിയാം ഞാൻ ഇവിടെയുണ്ടെന്ന് അവരറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ ഏട്ടൻ ഇവിടെ ഇങ്ങനെ ഉറങ്ങാതെ ഇരിക്കുന്നേ. അങ്ങനെ എനിക്ക് വേണ്ടി ഏട്ടൻ ഇവിടെ ഉറങ്ങാതെ കാവലിരിക്കുമ്പോ എനിക്കെങ്ങനെയാ ചെന്ന് ഉറങ്ങാൻ പറ്റുന്നേ? ഞാനും ഇവിടെ ഇരിക്കും. അല്ലേ അന്ന് ഏട്ടന്റെ വണ്ടിയിൽ കയറിയിരിക്കുന്നതിന് പകരം എവിടേലും പോയി ചത്താൽ മതിയായിരുന്നു. എങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. ആർക്കും എന്നെക്കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ലായിരുന്നു. പറയുമ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. അവൾ പറയുന്നത് ആദ്യം ശാന്തമായാണ് അവൻ കേട്ടിരുന്നത്. എന്നാൽ അവൾ അവസാനം പറഞ്ഞത് കേട്ടതും അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്തോ വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നിപ്പോയി അവന്. ഞാൻ പറഞ്ഞോ നിന്നോട് നീ എനിക്കിപ്പോ ഒരു ശല്യമാണെന്ന്? ഇതെല്ലാം എനിക്കൊരു ബുദ്ധിമുട്ടാണെന്ന്? പറഞ്ഞോന്ന്? എന്തോ ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിച്ചു പോയിരുന്നു അവൻ. അവൾ അവനെ തന്നെ ഒന്ന് നോക്കി. അന്ന് അച്ഛനെയും അമ്മയെയും ഒക്കെ ചോദിച്ചപ്പോഴാണ് അവനിങ്ങനെ ദേഷ്യപ്പെട്ട് കണ്ടത്. എന്നാൽ ഇപ്പോ അവനിൽ നിന്ന് ഇങ്ങനെയൊന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. നിറഞ്ഞു വന്ന അവളുടെ കണ്ണുകൾ വീണ്ടും ധാരയായി താഴേക്കൊഴുകി. അവളുടെ പേടിച്ച ആ നിൽപ്പും ഭാവവും കൂട്ടത്തിൽ നിറഞ്ഞൊഴുകിയ കണ്ണുകളും കണ്ടപ്പോഴാണ് താൻ കുറച്ച് ശബ്ദത്തിൽ തന്നെ ദേഷ്യപ്പെട്ടു പോയെന്ന് അവന് ഓർമ്മ വന്നത്. അവനൊന്ന് തല കുടഞ്ഞു. അവൾ മരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അറിയാതെ പ്രതികരിച്ചു പോയതാണ്. അവളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച്, അവളില്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് പോലും അവന് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. അവൾ വന്നതിന് ശേഷമാണ് കാലങ്ങൾക്ക് ശേഷം അവനൊന്ന് ചിരിച്ചത് തന്നെ, ജീവിക്കാൻ തുടങ്ങിയത് തന്നെ. ആ അവൾ ഇനി കൂടെയില്ലെങ്കിൽ. അവൻ തെറ്റുപറ്റിപ്പോയി എന്ന ഭാവത്തോടെ നെറ്റി ഒന്ന് ഉഴിഞ്ഞുകൊണ്ട് അവളെയൊന്ന് നോക്കി. ഇവിടെ വാ, വന്നേ പറയട്ടെ.
അവൻ അവളെ തന്റെ അരികിലേക്ക് വിളിച്ചു. അവൾ പതിയെ അവന്റെ അരികിലേക്ക് ചെന്നു. ഞാൻ പറയുമ്പോൾ നീ പേടിക്കേണ്ട. എന്റെ കൂടെ ഒരു പെണ്ണുണ്ടെന്നും അത് കേശവൻ അന്വേഷിക്കുന്ന നീയാണെന്നുമൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ തോട്ടത്തിൽ പോയപ്പോൾ ഒരു പരിചയക്കാരൻ പറഞ്ഞതാ. അവരിതെങ്ങനെ അറിഞ്ഞെന്നറിയില്ല. എങ്കിലും ഇങ്ങനെയൊരു സംസാരം വന്ന സ്ഥിതിക്ക് അയാൾ എന്തായാലും അറിയും. ഇന്നല്ലെങ്കിൽ നാളെ അവരിവിടെ എത്തും.